സംസ്ഥാന ക്ഷീര സഹകാരി അവാർഡ് നേടിയിരിക്കുകയാണ് idukki ഉടുമ്പന്നൂർ സ്വദേശി കെ ബി ഷൈൻ. കഴിഞ്ഞ വർഷം അമയപ്ര ക്ഷീര സഹകരണ സംഘത്തിൽ ഏഴ് ലക്ഷം ലിറ്റർ പാലാണ് ഷൈൻ നൽകിയത്. ഈ റെക്കോർഡിന് പിന്നാലെയാണ് ഷൈനിനെ തേടി അവാർഡ് എത്തിയത്. മുന്നൂറ് പശുക്കളാണ് ഷൈനിന്റെ ഫാമിലുള്ളത്. ദിവസേന ഒരു പശുവിന് മുപ്പത് കിലോ തീറ്റ വേണം. നാല് ഹെക്ടർ സ്ഥലത്ത് പുൽകൃഷി ഉണ്ടെങ്കിലും പശുക്കൾക്ക് ഇത് പോരാതെ വന്നതോടെയാണ് കന്നാരപ്പോള നൽകാൻ തീരുമാനിച്ചത്. ഇത് ഷൈന് ഗുണകരമായി. പാലുൽപാദനം ഗണ്യമായി വർദ്ധിച്ചു. കഴിഞ്ഞ വർഷം അമയപ്ര ക്ഷീര സഹകരണ സംഘത്തിൽ ഏഴ് ലക്ഷം ലിറ്റർ പാലാണ് ഷൈൻ നൽകിയത്. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന ക്ഷീര സഹകാരി അവാർഡ് ഈ കർഷകനെ തേടിയെത്തിയത്.
ഇതുപോലുള്ളൊരു അംഗീകാരം നമുക്ക് ലഭിച്ചത് വളരെയധികം സന്തോഷം. അതായത് നമ്മൾ ലാഭകരമായിട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇതിനകത്ത് കഷ്ടപ്പെട്ട് നമ്മൾ പിന്നെ പാല് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണെങ്കിലാണ് നമുക്ക് ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു ആവറേജ് ഉള്ള പാലെന്ന് പറയുന്നത് നമ്മളൊരു ഒരു പശു നമ്മൾ വളർത്തുന്ന ഒരു പത്ത് പശുവിനെ നമ്മൾ വളർത്തുന്ന ഒരാൾ എപ്പോഴും ഒരു നൂറ് നൂറ്റി മുപ്പത് ലിറ്റർ പാല് ആവറേജ് വരുന്ന ഒരു രീതിയിൽ നമ്മൾ ഫാം ക്രമീകരിച്ചെങ്കിൽ മാത്രമാണ് നമുക്കിത് ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട്.
ജേഴ്സി എച്ച് എസ് ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഇവിടെയുള്ളത്. പ്രതിദിനം രണ്ടായിരത്തി അറുന്നൂറ് ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നു. പൂർണ്ണമായും യന്ത്രങ്ങളുടെ സഹായത്തോടെയാണ് ഫാമിന്റെ പ്രവർത്തനം.